നമസ്കാരം. കോഴിക്കോട് തെരുവിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നാടകീയ നീക്കങ്ങൾ. മുഖ്യമന്ത്രിക്കും SFIക്കുമെതിരെ വിമർശനം ആവർത്തിച്ച ഗവർണർ തനിക്ക് സുരക്ഷ വേണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ ഗവർണർ കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചു. മാനാഞ്ചിറ സ്ക്വയറിലേക്കാണ് യാത്രയെന്ന് ഗവർണർ പറഞ്ഞിരുന്നു. അപ്രതീക്ഷിതമായി മിഠായി തെരുവിലെത്തുമെന്ന വിവരത്തെ തുടർന്ന് സ്ഥലത്ത് വൻ പോലീസ് സന്നാഹവുമുണ്ട്. കോഴിക്കോട് നഗരത്തിലിറങ്ങിയ ഗവർണർ കുട്ടികളെ ചേർത്ത് പിടിച്ചും നാട്ടുകാർക്ക് കൈകൊടുത്തും സംസാരിച്ചും മുന്നോട്ട് നീങ്ങി. രണ്ട് കുട്ടികളെ അദ്ദേഹം വാരിയെടുത്തതും കൗതുകമായി. ഗവർണർ എത്തിയതോടെ ആളുകളും അദ്ദേഹത്തെ കാണാൻ തടിച്ചുകൂടിയിട്ടുണ്ട്. റോഡിലിറങ്ങി ആളുകളെ അഭിവാദ്യം ചെയ്ത് ഗവർണർ മുന്നോട്ട് നീങ്ങുകയാണ്. ക്യാമ്പസിൽ കാലുകുത്തിക്കില്ലെന്ന് വെല്ലുവിളിച്ച SFIക്ക് കിട്ടിയ അടിയാണ് ഗവർണറുടെ ഈ നീക്കം. കോഴിക്കോട് ഹൽവ വിൽക്കുന്ന കടകളിൽ ഉൾപ്പെടെ അദ്ദേഹം കയറുന്നുണ്ട്. പല ആളുകളും സെൽഫി എടുക്കാനായി അദ്ദേഹത്തിന്റെ ചുറ്റും കൂടുന്നുണ്ട്. SFIയുടെ ഒരൊറ്റ പ്രതിനിധി പോലും ഈ ഘട്ടത്തിൽ ഈ പരിസരത്തെങ്ങുമില്ല. പോലീസിനെതിരെ പരാതിയില്ലെന്നും രാജ്യത്തെ മികച്ച പോലീസാണ് കേരള പോലീസ് എന്നും ഗവർണർ അറിയിച്ചിരുന്നു. പോലീസിനെ മുഖ്യമന്ത്രിക്ക് ഉപയോഗിക്കാം, എനിക്ക് പോലീസിനെ വേണ്ട, പോലീസ് മികച്ചതാണ്, എന്നാൽ അവരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല, തനിക്ക് പോലീസ് സുരക്ഷ വേണ്ടെന്ന് പോലീസ് മേധാവി കത്തിലൂടെ അറിയിച്ചിട്ടുണ്ടെന്നും ഗവർണർ അറിയിച്ചിരുന്നു. സംസ്ഥാനത്തിന്റെ ഭരണഘടനാ തലവനാണ് താനെന്നും ഗവർണർ അറിയിച്ചു. ബാനർ അടക്കം കെട്ടുന്നത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണെന്നും ഗവർണർ വിശദീകരിച്ചു. പോലീസിന് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തതിനാൽ സുരക്ഷ വേണ്ടെന്നാണ് ഗവർണറുടെ നിലപാട്. ഒരടി പോലും പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപിക്കുകയാണ് ഗവർണർ. കണ്ണൂരിലെ ക്രിമിനൽ പ്രവർത്തികൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിത്വമാണ് തന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. കണ്ണൂരിലെ ഗുണ്ടായിസത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന സൂചനകളും നൽകി. സുരക്ഷാ ആശങ്കയില്ല, കേരളത്തിലെ ജനങ്ങൾക്ക് തന്നോട് സ്നേഹമാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ സുപ്രീം കോടതി വിധിയാണ് കേരള സർക്കാരിനെ പ്രകോപിപ്പിക്കുന്നത്. അതിനുശേഷമാണ് ഈ പ്രശ്നമെല്ലാം. സർവകലാശാലകളിലെ സ്വയംഭരണം സംരക്ഷിക്കും. കണ്ണൂരിലെ ജനങ്ങൾ നല്ലവരാണ്. കണ്ണൂരിലെ CPM ഗുണ്ടായിസത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും ഗവർണർ പറഞ്ഞു. ആക്രമിക്കണമെങ്കിൽ അവർ നേരിട്ട് വരട്ടെ. സുരക്ഷ ആവശ്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടി DGPക്ക് കത്ത് നൽകുമെന്നും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞിരുന്നു. പോലീസ് സുരക്ഷയില്ലാതെ കോഴിക്കോട് നഗരത്തിലേക്ക് പോവുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു സുരക്ഷയും ആവശ്യമില്ലെന്ന് പോലീസിനോട് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നെ ആക്രമിക്കണമെങ്കിൽ അവർ നേരിട്ട് വരട്ടെ. എന്റെ അടുത്ത് നിന്ന് പോലീസിനെ മാറ്റി നിർത്തിയാൽ തന്റെ അടുത്ത് വരരുതെന്ന് ആദ്യം SFI പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകുന്നത് മുഖ്യമന്ത്രിയായിരിക്കും. അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്ന അനന്തരഫലങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. SFIക്കാർ മാത്രമാണ് പ്രതിഷേധിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് എന്നോട് സ്നേഹമാണെന്നും ഗവർണർ പറഞ്ഞു. താൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. കേരള പോലീസ് രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനകളിലൊന്നാണ്. എല്ലാ സംവിധാനങ്ങളിലും ചില പ്രശ്നങ്ങളുണ്ടാകാം. എന്നിരുന്നാലും സംസ്ഥാനത്തെ പോലീസ് സംവിധാനം മികച്ചതാണ്. ഒരു കാരണവശാലും താൻ പോലീസിനെ കുറ്റം പറയില്ല. അവരെ തങ്ങളുടെ ചുമതല നിർവഹിക്കാൻ സർക്കാർ സമ്മതിക്കുന്നില്ല. തിരുവനന്തപുരത്ത് താൻ 3 സ്ഥലങ്ങളിൽ ആക്രമിക്കപ്പെട്ടു. എന്നാൽ മൂന്നാമത് ആക്രമിക്കപ്പെട്ട സ്ഥലത്ത് മാത്രമാണ് പോലീസ് ഇടപെട്ടത്. അതും താൻ പുറത്തിറങ്ങിയ സാഹചര്യത്തിലെന്ന് ഗവർണർ ചൂണ്ടിക്കാട്ടി. മുമ്പ് രാജീവ് ഗാന്ധി സർക്കാരിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്നു ഗവർണർ. താൻ പിന്തുടരുന്നത് സ്വാമി വിവേകാനന്ദനെയാണ്. വെല്ലുവിളികളെ ഏറ്റെടുക്കണമെന്നാണ് സ്വാമി വിവേകാനന്ദൻ പറയുന്നത്. ഒളിച്ചോടുന്നത് ഭീരുത്വമാണ്, അത് തുടരുമെന്നും ഗവർണർ പറയുന്നു. ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി pinarayi vijayan രംഗത്ത് വന്നിരുന്നു. ഗവർണറുടെ ജൽപ്പനങ്ങളാണെന്നും ഇങ്ങനെ ഒരാളെ ആർക്കാണ് ഉൾക്കൊള്ളാൻ കഴിയുകയെന്നും കൊല്ലം കൊട്ടാരക്കരയിൽ നവകേരള സദസ്സിന്റെ ഭാഗമായി മാധ്യമങ്ങളെ കണ്ട മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഗവർണർ കടന്നാക്രമണവുമായി രംഗത്ത് വന്നത്. പ്രതിഷേധക്കാർക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ഗവർണർ രാജ്യത്ത് വേറെ ഉണ്ടായിട്ടില്ല. എന്തെല്ലാം കഠിന പദങ്ങളാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. എന്തും വിളിച്ചു പറയുന്ന മാനസികാവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി. ബ്ലഡി കണ്ണൂർ എന്ന പ്രയോഗത്തിലൂടെ ഒരു നാടിനെ തന്നെ ആക്ഷേപിച്ചു. പ്രകോപനപരമായ അവസ്ഥ സൃഷ്ടിക്കുകയാണ്. SFI ബാനറിന് പിന്നിൽ മുഖ്യമന്ത്രിയാണ് എന്നതിന് എന്ത് തെളിവാണുള്ളത്? നാട് കുഴപ്പത്തിലാണെന്ന പ്രതീതി ഉണ്ടാക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. പിന്നാലെയാണ് കണ്ണൂരിലെ ക്രിമിനലിസത്തിന് കാരണം മുഖ്യമന്ത്രിയാണെന്ന് ഗവർണർ പരോക്ഷമായി പറഞ്ഞു വെക്കുന്നത്.